എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ് ഗ്രാനിയിലെ ഗൈസ്. ഇന്ന് നമ്മളിന്നൊരു കൊച്ചു ചെറുക്കനെ എന്താ പറയുക നോക്കാൻ വന്നിരിക്കുകയാണ്. നമ്മൾ അവൻ്റെ ഒരു ഹോം നേഴ്സായിട്ട് അങ്ങനെ ഒരു സംഭവത്തിലായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഗൈസ്, ഈ ഗെയിം വന്നിട്ട് യെല്ലോ BABY, അതായത് ഗൈസ് ഒരു കൊച്ചു പയ്യനാണ് ഗൈസ്. ഇതിൽ ഇത് BABY അല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് എന്തോ പ്രേതമാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് പിന്നെ പ്രേതം എന്ന് പറഞ്ഞാൽ പിന്നെ വിഷയം എന്നുള്ള കാര്യമൊന്നുമല്ലല്ലോ ഏത്. അപ്പോൾ ഗൈസ്, ഇത്രയും നാൾ ഞാൻ വീഡിയോ ഇടാൻ എന്ന് പറഞ്ഞാൽ ഗൈസ്, സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വയ്യായിരുന്ന ടൈമിൽ ഞാൻ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇടയിൽ തന്നെ എനിക്ക് പെട്ടെന്ന് ഛർദിലൊക്കെ വന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഛർദിലും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ ആ വീഡിയോ എടുക്കാനും പറ്റിയില്ല. ആ വീഡിയോ പകുതി വെച്ച് സ്റ്റോപ്പായി പോയി. ഞാൻ അതൊരു ഗ്രാനിയുടെ വീഡിയോ ആയിരുന്നു ഗൈസ്. ഓക്കെ, അതെടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ യെല്ലോ BABY come on എന്തിന് നോക്കിക്കൊണ്ടിരിക്കണം. Come on start. Okay guys, ഇതാണ് നമ്മൾ നോക്കാൻ പോണ കൊച്ചു ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ നോക്കാൻ പോണ ചെറുക്കൻ. കണ്ടിരിക്കണോക്കെ പാവം കൊച്ചു, പക്ഷേ കാണും പോലെ അല്ല ഗൈസ് സാധനം. ആളിച്ചിരി ടെററാണ്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇവനെ ഇവിടെ ഇരുത്തിയിട്ട് പോവാം ഗൈസ്. ഓക്കെ മക്കളെ, എവിടെ ഇരി? നീ എവിടെ ഇരി? ഡിഡിയുടെ ഓ ഇങ്ങനെയും ചെയ്യല്ലേ. ഓക്കെ, ഇവിടെ കൊടുക്കാം. ഓ ഓക്കെ, ഇതാണ് നമ്മളെ പുറത്തേക്കുള്ള ഡോറ്. ഓക്കെ, സെറ്റാത് മനസ്സിലായി. ഇതെന്തോ ഇതാണ്. ആ ഓക്കെ, ഇതാണ് അടുക്കള. ഓക്കെ, ഇവിടെ ആണ്ട കൊച്ചിൻ്റെ പാലൊക്കെ ഉണ്ട്. ഓക്കെ സെറ്റ്. എല്ലാം പഠിച്ചു വെച്ചേക്കണ്ട ഗൈസ്. നമ്മൾ ഹോം നേഴ്സായിട്ട് വന്നതാണ്, അപ്പോൾ എല്ലാം പഠിച്ചു വെച്ചേക്കണം. ആ ഗൈസ്, കൊച്ചിൻ്റെ സ്നഗ്ഗി ഇവിടെ ഇരിപ്പുണ്ട്. എന്തോ സ്ഥലം ചേഞ്ച് മാറ്റ് എന്തോ. എനിക്ക് തോന്നുന്നു കൊച്ചിനെ ഇവിടെ ഇരുത്തിയിട്ടായിരിക്കും നമുക്ക് സ്നഗ്ഗിയൊക്കെ മാറ്റി കൊടുക്കേണ്ടതെന്ന്. നോക്കിയേ ഗൈസ്, ഇതൊക്കെ എന്തോ ഫ്രീസോളോ എടുത്തോ ചെയ്യും ഗൈസ്. എന്തോ ഒന്ന് കിട്ടി നമുക്ക്, എന്തിൻ്റെ ഒന്ന് കിട്ടി. എൻ്റെ മുഖത്തിന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അവിടെ ട്രാപ്പിടെന്നൊക്കെ എഴുതി കാണിക്കണ്ട. ഓ ഹൊറാണോ? TV ഉണ്ട് നമുക്ക്. ഇവിടെ ഇരിക്കുന്ന ഏസ് ആ സാധനം ഞങ്ങൾ എടുത്തേക്കാം. മോഡ് അൺലോക്ക്ഡ്. അമ്മേ, എന്തോ സീനാണ്. ബിഗ് ഹെഡ് മോഡ് അൺലോക്ക്ഡ് എന്നൊക്കെ എഴുതി കാണിക്കാം. നമുക്കിനി മുകളിലോട്ട് പോയി നോക്കാം. ഓ കമാൺ. ഓ ലോക്ക്ഡ് ആണ് ഗൈസ്. ആ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെയാണ് കൊച്ചിനെ കിടത്തേണ്ടതെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് കഥാബുക്കൊക്കെ ഇരിക്കുന്നു, വായിക്കണതാണോ? കൊച്ചു കരയെല്ലാം ചെയ്യാണോ? ഒന്നും കേട്ടൂടാ ഗൈസ്. ഓക്കെ, ഒന്നുമില്ല. കൊച്ചിന് പാൽ കൊടുക്കണോ? പാലെടുത്തോണ്ടൊന്ന് കൊടുത്തു നോക്കിയാലോ. അതിന് ചുമ്മാ ഇരിക്കില്ലേ, വേണ്ട ഗൈസ്.
എന്തുവാ നോക്കുന്നത്? ഇവന്റെ നോട്ടം കണ്ടിട്ട് തന്നെ പേടിയാണ് ഗൈസ്. ഓക്കെ, എന്റെ അളിയാ. അപ്പോൾ പാലെടുത്ത് എന്തായാലും നോക്കിയാ. ഫ്രിഡ്ജ് തുറന്നിട്ടേക്കുന്നു. ഷോ, അങ്ങനെ ചെയ്തൂടാ. എന്നാക്കളെ വേണോ? അയ്യ ഷിഷ്, അതെന്തുവാ അത്? ഓക്കെ, കൊച്ചിനെടുക്കാം. സന്തോഷം കണ്ടില്ലയോ? നിക്കർ നാറ്റിച്ചപ്പോൾ അവിടെ കടാ, അവിടെ ഇരി. ഇനി എന്ത് വേണ്ടേ? ഇങ്ങനെ എടുക്കണു? അല്ല, അങ്ങനെ പോയി എടുത്തുകൊണ്ട് വരാം. അതായി. ഓക്കെ, എടുത്തിട്ടുണ്ട്. ഡേയ് ഡേയ്, ഏ അവിടെ നിങ്ങളും കണ്ടില്ലേ? കൊച്ചവിടെ തൊള്ളേ, കളി തുടങ്ങി, കളി തുടങ്ങി ഗൈസ്. എന്റെ എന്താടാ നീ ഇവിടെ വന്നിരിക്കണേ? എണീ വാ, നീ ഇവിടെ ഇരുന്നാ കൊള്ളൂല്ലേ. ഇവിടെ കിടക്കാൻ ചാച്ചാൻ പോയാലോ? ചാച്ചാം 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 ചാച്ചാം. കണ്ണിരിക്കണ കണ്ടില്ലേ? അടക്കടാ. എന്തുവാ, കളിപ്പാട്ടം വേണോ? കളിപ്പാട്ടം എന്തെങ്കിലും? ഈ കളിപ്പാട്ടം ഓക്കെ. അയ്യോ, ഇച്ചിരിയും കൂടെ സന്തോഷം. അമ്മച്ചി, ഊഹ്, പേടിച്ചു. ഇതെന്തോ ഇത് വേണോ? ഇതൊന്നും വേണ്ട. ചേട്ടൻ കഥ തുടങ്ങിട്ടെ. ഇതെന്തോ ഗൈസ്, നമുക്കിതിൽ സ്റ്റോറി ബുക്കൊക്കെ ഇവർക്ക് വായിച്ചു കൊടുക്കാൻ കഴിയും. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി നമുക്ക് പോയി TV കാണാം. ഓക്കെ, നമുക്കിനി TV കാണാനുള്ള സമയമാണ്. ശരി മക്കളെ, ബൈ. TV കാണാനുള്ള സമയമായി. നമുക്ക് TV കാണാൻ പറ്റുമോ ഗൈസ്? ഷോ, പറ്റത്തില്ല guys. Find the story book and sit down. What? Okay, കഥാ ബുക്ക് വായിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ടോ അവർ? മക്കളെ വായിച്ചു തരാമല്ലോ. മാമൻ വായിച്ചു തരും. മാമനെ വായിച്ചു തരുള്ളൂ. മാമനല്ല ചേട്ടൻ, മാമനെന്നൊക്കെ. മക്കളെ കേട്ടോ കേട്ടോ, എല്ലാം നല്ല ഉറക്കം കേട്ടോ. നമുക്കും കേൾക്കാം ഗൈസ്. അടുത്ത ബാച്ച് എടുക്കാം. മക്കളെ കേട്ടില്ലേ? ഉറങ്ങിയോ ചെറുക്കൻ? മക്കളെ കേൾക്കല്ലേ? ഇല്ല. ആ ഓക്കെ ഓക്കെ, ചെറുക്കൻ ചാച്ചിയും തോന്നുന്നു. ഓക്കെ ഗൈസ്, ചെറുക്കൻ ചാച്ചിയിട്ടുണ്ട്. നമുക്കെന്തായാലും താഴെ പോയിരുന്ന് ക്ലോസ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. നമുക്കെന്തായാലും ക്ലോസ് ചെയ്തേക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് ഇനി TV കാണാം. Come on Netflix. Okay guys, അപ്പം നമുക്ക് TV കാണാം.
അയ്യോ, എന്താടാ? ഓക്കെ, കൊച്ചു കരയുന്നെന്ന് തോന്നുന്നു. ഈ കൊച്ചിനെ കൊണ്ട് നെറ്റ്ഫ്ലിക്സ് കണ്ടോണ്ടിരുന്നപ്പോൾ ഞാൻ ഉറങ്ങുകയും ചെയ്തു ഗൈസ്. ഈ കൊച്ചെവിടെ? എന്തിടാ? എന്താ കൊച്ച്? എടാ, ഞാൻ ഇവിടെ ഒന്നല്ലടാ കയറിപ്പോയ. ഡൈ, എന്താ പറടാ, നീ എന്തിനാടാ ചെയ്ത? ഏ, ഞാൻ മണ്ടായിരിക്കാനല്ലേ പറഞ്ഞിട്ട് പോയേ? ഏ, അവിടെ ഇരി, ഇവിടെ ഇരി, അവിടെ ഇരുന്നോണം. എന്തൊരു എന്തൊരു പാല് വേണമായിരിക്കും. പാലവിടെ പാലകത്ത് കാണൂ. തീന്നു ഗൈസ്, തീന്നു, പാല് തീന്നാണോ ഗൈസ്? ഗൈസ്, നമുക്കിനി വല്ല പാപ്പം വല്ലതും ഉണ്ടാക്കി കൊടുക്കാം. കൊച്ചിന് പാപ്പം ഉണ്ടാക്കാം. ആ, ബ്രെഡുണ്ട് ഗൈസ് ഇവിടെ. അപ്പം നമുക്ക് ബ്രെഡ് കൊണ്ട് കൊടുത്ത് നോക്കിയാലോ? ഓക്കെ, നമുക്ക് ഇതെന്തോ? ആ, ഇവിടെ വയ്ക്കാം നമുക്ക്. എന്നിട്ട് ഗൈസ് അതിൻ്റെ പുറത്തൂടെ ദേ ഈ ഒരു സംഭവം കൊടുക്കാം. എന്നിട്ട് അതുകൂടെ വെച്ച് കൊടുക്കാം. എന്താവോ എനിക്കറിഞ്ഞൂടാ. അതവിടെ വെച്ചിട്ട് ഷൂ മറിഞ്ഞു പോയി ഗൈസ്. അതെടുത്തിട്ട് അല്ലേ, അതൊന്നും വേണ്ട. ഷൂ തറയിൽ പോയി ഗൈസ്. ഇതെല്ലാം അടച്ചേക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, ബ്രെഡ് താഴെ പോയി ഗൈസ്. ഓക്കെ, നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡ് എടുത്തിട്ട് ചെറുക്കന് കൊണ്ട് കൊടുത്തു നോക്കാം. ചെറുക്കൻ കഴിക്കുമെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ചെറുക്കന് വേണ്ട. ഓ, ചെറുക്കന് ചാച്ചണമെന്നാണ് പറയുന്നത് ഗൈസ് ഇവര്. ചെറുക്കന് ചാച്ചണം. ഓക്കെ ഗൈസ്, നമുക്ക് ചാച്ചാൻ കൊണ്ടുപോവാം. വാ വാ ഓ, വാ വാ ഓ. കൊച്ചുറങ്ങിക്കോ. വേണ്ടെന്ന്. ഷോ, കൊച്ചിന് വേണ്ട ഗൈസ്. അപ്പോൾ ഈ പൂച്ച എടുത്ത് കൊടുക്കാം. പൂച്ച മതിയാ? പൂച്ച, പൂച്ച, പൂച്ച നല്ലയാ. ആ, പൂച്ച ഇഷ്ടപ്പെട്ടു. കഥയൊന്നും വായിക്കണ്ടല്ലോ അല്ലേ? ഓക്കെ, ശരി മക്കളെ, ശരി, ബൈ. ഓക്കെ, ശരി, ബൈ. ഓക്കെ, ക്ലോസ് ചെയ്യണം. ഡോറ് ക്ലോസ് ചെയ്യാൻ മറന്നുപോയി. ഓക്കെ, നോ അല്ലേ, ചാച്ചിക്കോ. നമുക്കിനി TV കാണാം ഗൈസ്. കമോൺ, നമുക്ക് യൂട്യൂബ് കാണാം. നെറ്റ്ഫ്ലിക്സ് മാറ്റാം. നെറ്റ്ഫ്ലിക്സ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, നമുക്കിനി യൂട്യൂബ് കാണാം ഗൈസ്. Come on. പക്ഷെ നമുക്ക് ഉറക്കം വരികയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഉറക്കം വരികയാണ്. അയ്യോ, വേഗം വന്നമ്മേ. അയ്യോ, what guys? ഈ നാശം പിടിച്ച ആട്. ഓക്കെ ഗൈസ്, ഒരു ദിവസം കഴിഞ്ഞു. ഓക്കെ ഓക്കെ, ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം ഇതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ഇനി ഇറക്കാൻ പോകുന്ന ഗൈസ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ഗൈസ്, അടുത്തൊരു വീഡിയോ തന്നിരിക്കും. Love you and bye.